ഹായ് എവരി വൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് ഡോണറ്റ്സിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുള്ളത്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് Donuts ഉണ്ടാക്കുന്നത്. ഞാൻ വിൽക്കുന്ന ഡോണറ്റ്സിൻ്റെ റെസിപ്പിയാണിത് പറയുന്നുള്ളത്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ട ഇഷ്ടമാണ് Donuts അവർ കഴിക്കാനായാലും. കാരണം ചോക്ലേറ്റിൻ്റെ ടോപ്പിംഗ് അല്ലേ വരുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കഴിക്കാനും ഇഷ്ടമാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാളും ബെറ്റർ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണാം. ആദ്യം നമുക്ക് കാൽ ഗ്ലാസ് ഇളം ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ചൂട് കൂടിപ്പോരുത്. ഇളം ചൂട് പാലിലോട്ട് ഒന്നര സ്പൂൺ ഈസ്റ്റാണ് ഇട്ടിട്ടുള്ളത്. അതിലേക്ക് പെട്ടെന്ന് നമുക്കത് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഞാൻ പഞ്ചസാരയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ ഡയറക്റ്റ് തന്നെ നമുക്ക് മാവിൽ ഒഴിച്ചെടുത്താലും മതി. ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് അരച്ച് വെച്ചിട്ടുള്ള മൈദ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, രണ്ട് സ്പൂണ് പഞ്ചസാര, കാൽ സ്പൂണ് ബേക്കിംഗ് സോഡ, ഒരു സ്പൂണ് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാൻ നെയ്യാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മൈദയിലോട്ട് ഈ ബേക്കിംഗ് സോഡയും നെയ്യും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ച് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു മുട്ട ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള പാലും ഈസ്റ്റും അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. ഈസ്റ്റ് എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ മാവങ്ങനെ പൊങ്ങി വരില്ല. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മുട്ടയുടെ വെള്ളയും പാലും ഇതൊന്നും നല്ലോണം കുഴച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് മൈദ ഇട്ടെടുത്താൽ മതി. മുട്ടയുടെ വെള്ളം കൂടുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മൈദ ഇട്ടെടുത്താൽ മതി. ഇനി ഇത് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഒരു നനവുള്ള തുണി കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പം നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ടാവും. നേരത്തേതിനേക്കാളും ഡബിളായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ടാവും. ഇനി ഈ മാവ് തൊടുമ്പോൾ തന്നെ താഴ്ന്നു പോകും, അത്രയ്ക്കും നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല സാവകാശത്തിൽ വേണം നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ ഇതിൻ്റെ അളവൊക്കെ ഒന്നും തെറ്റാൻ പാടില്ല, കൃത്യമായിരിക്കണം അളവൊക്കെ. അളവ് മാറിയാൽ ഇതിൻ്റെ ടെക്സ്ചർ മാറാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൈ കൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ പകുതി പകുതി മാവ് എടുത്ത് നമുക്ക് ഒന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുത്ത ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാനുണ്ട്. അതിനാണ് പറഞ്ഞത് ഞാൻ നല്ല സാവകാശം വേണം ചെയ്യാനെന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് തൂകിയിട്ട് ഒന്ന് കുറച്ച് കട്ടിയിൽ തന്നെ പരത്തിയെടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പന്ത്രണ്ട് Donuts ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നല്ല രീതിയിലൊന്ന് ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. കട്ടിയിൽ തന്നെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഡോണറ്റ് കട്ടർ ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലുള്ള ഗ്ലാസ്സോ അടപ്പോ ഉണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. ഇതിൻ്റെ മിഡിൽ ഞാൻ നോസിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതൊരു പ്ലേറ്റിൽ കുറച്ച് മൈദ തൂകിയിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഈ Donuts വെച്ച് കൊടുക്കാം. കാരണം പ്ലേറ്റിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മൈദ കുറച്ച് പ്ലേറ്റിലിട്ട് കൊടുത്തത്.
അപ്പോൾ ഇങ്ങനെ ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ നമുക്ക് കുഴച്ചെടുത്ത് പരത്തി നമുക്ക് എത്രത്തോളം നമുക്ക് Donuts ഉണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം ഒന്ന് പരത്തി കൊടുത്ത് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ ഡോണറ്റ്സും ഞാൻ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു നനവുള്ള തുണി കൊണ്ടൊന്ന് കവർ ചെയ്ത് അരമണിക്കൂർ മാറ്റി വെക്കണം. നനവുള്ള തുണി തന്നെ എടുക്കുക, ഇല്ലെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗം ഉണങ്ങിപ്പോവും. ഉണങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നനവുള്ള തുണി കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുള്ളത്. അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പം ഡോണറ്റ്സൊക്കെ നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇനി ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു ചീനച്ചട്ടി വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇനി ഇതിന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ചൂടായി വരുമ്പോൾ നമ്മൾ Donuts ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിൻ്റെ ഉള്ളാണെങ്കിൽ നല്ല രീതിയിൽ വെന്തും കിട്ടണം, പുറമാണെങ്കിൽ കൂടുതൽ കരിഞ്ഞു പോകാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഡോണറ്റ് നല്ല രീതിയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഡോണറ്റ്സും ഫ്രൈ ചെയ്തെടുക്കാം. ഡോണറ്റ്സിൻ്റെ ടോപ്പിങ്ങിനായിട്ട് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കണം. അതിന് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് ഞാൻ ചെയ്യുന്നുള്ളത്. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. തിളച്ച് വരുമ്പം മറ്റൊരു പാത്രത്തിലോട്ട് നമുക്ക് വെള്ളമൊന്നും ഇല്ലാണ്ട് വേണം ആ പാത്രം എടുക്കാൻ. അതിലേക്ക് നോർമൽ ടെമ്പറേച്ചറിലുള്ള അരക്കപ്പ് ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റും അതുപോലെ തന്നെ അരക്കപ്പ് മിൽക്ക് കോമ്പൗണ്ടും ചോക്ലേറ്റും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ മെൽറ്റ് ചെയ്തെടുക്കുന്നുള്ളത്. ടോപ്പിങ്ങിന് നമുക്ക് ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും എടുക്കാം. വൈറ്റ് ചോക്ലേറ്റ് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ് മാത്രമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ മിൽക്ക് കോമ്പൗണ്ടായിട്ട് എടുക്കാം. എങ്ങനെ ഇത് വേണമെങ്കിൽ ചോക്ലേറ്റ് വേണമെങ്കിൽ നമുക്ക് മെൽറ്റ് ചെയ്ത് ടോപ്പിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചോക്ലേറ്റ് നമുക്ക് മെൽറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഡോണറ്റ്സിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഓരോ ഡോണറ്റ്സും ഇതുപോലെ എടുത്ത് നല്ല രീതിയിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ എല്ലാ ഡോണറ്റ്സും ചോക്ലേറ്റ് ഡിപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിന് പുറത്ത് വേണമെങ്കിൽ കുറച്ച് നമുക്ക് സ്പ്രിങ്കിൾസൊക്കെ ഇട്ട് കൊടുക്കാം. ആൻഡ് ഫൈനലി നമ്മൾ Donuts റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഉള്ളാണെങ്കിൽ നല്ല പഞ്ഞി പോലെ സോഫ്റ്റാണ്, പുറത്താണെങ്കിൽ നല്ല ചോക്ലേറ്റിൻ്റെ കോട്ടിങ്ങും. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയി വരുന്നവരേക്കും ബൈ.